എങ്ങനെയുണ്ടായി? ഇപ്പൊ മനസ്സിലായടാ ഈ മൈക്കും കൊണ്ട് വരുമ്പോ ഞങ്ങളുടെ അവസ്ഥ. അടിപൊളിയല്ലടാ. ചക്കരക്കൂട്ട എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
ആ അതാണ്.
വിഷ്ണു ചേട്ടൻ ഒരു പ്രൊഡ്യൂസറായിട്ടൂടെ
ആ എങ്ങനെയുണ്ടായി പടം? എങ്ങനെയുണ്ടായി? എല്ലാവരും ഇങ്ങോട്ട് തിരിച്ചു ഓരോ ഓൺലൈൻ നിങ്ങളോ എല്ലാ ഓൺലൈൻ ചാനലുകൾ കാണുന്നതാണ്. പക്ഷെ ആരാണിത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇന്ന് ഇവരെല്ലാവരും സിനിമ കണ്ടാണ്. ഞാൻ അതുകൊണ്ട് ഇവരോട് തന്നെ ചോദിക്കുകയാണ് ആദ്യം തന്നെ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ഏടാ?
പടം അടിപൊളിയായിരുന്നു.
സത്യമല്ലേ?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അല്ലേ? തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള പടം അല്ലേ?
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്.
ഇവിടെ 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 എടുക്ക്. എങ്ങനെയുണ്ടായി? ഇപ്പൊ മനസ്സിലായടാ ഈ മൈക്കും കൊണ്ട് വരുമ്പോ ഞങ്ങളുടെ അവസ്ഥ. എന്നാ
സത്യം പറഞ്ഞാൽ വിഷ്ണുവിന്റെ പേടിയുണ്ടായിരുന്നു ആദ്യം പറയുമ്പോ ഒരു പ്രൊഡ്യൂസറായിട്ട് കൂടെ വന്നപ്പോഴേ ചോദിച്ചപ്പോ പേടിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
പ്രൊഡ്യൂസറായപ്പോ അവൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ടാ, അല്ലെങ്കിൽ തന്നെ ഭയങ്കര പിശുക്കനാ. അപ്പൊ അതിന്റെ ഇടയിൽ അവൻ പടം മുടക്കണം എന്ന് പറഞ്ഞാൽ അവൻ മാത്രമല്ല, അവന്റെ കൂടെ നിന്ന പ്രൊഡ്യൂസേഴ്സ്, പിന്നെ ഇതിന്റെ ഡയറക്ടർ ശ്രീത്ത് വിജയ്, ശ്രീത്തേട്ടൻ ഇതിനു മുമ്പ് ചെയ്ത പടം അറിയാലോ, മാർഗംകളിയായിരുന്നു. നിങ്ങളിനി സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഓൺലൈനിലൂടെ ആളുകളെ എത്തിക്കുക, അത്രേ ഉള്ളൂ.
ചേട്ടൻ പടം കണ്ടപ്പോ പറഞ്ഞു ഇതിനകത്ത് എനിക്കൊരു ആക്ഷൻ കിട്ടിയായിരുന്നു തോന്നിയായിരുന്നു.
ആർക്കാ?
പടം കണ്ടു കഴിയുമ്പോഴേ ഇതിനകത്ത് എനിക്കൊരു ആക്ഷൻ തരായിരുന്നു.
ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഇനിയും ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും ഇതുപോലത്തെ പടങ്ങൾ എനിക്ക് ഇനിയും കിട്ടും. മനസ്സിലായില്ലേ? അത് കിട്ടൂടാ. നമ്മൾ എന്താണ് ശ്രമിച്ചോണ്ടിരിക്കണമല്ലോ, അതൊക്കെ നടന്നോട്ടെ. Thank യുടാ.